മേപ്പാടി ക്യാമ്പിൽ നിന്ന്, കമ്മ്യൂണിറ്റി കിച്ചണിൽ നിന്ന് ഉണ്ണി ബാലകൃഷ്ണൻ പ്രേക്ഷകർക്കൊപ്പം ചേരും. ഒന്ന് ഉണ്ണിയപ്പം കഴിച്ചിട്ട് വളരെ പെട്ടെന്ന് തിരിച്ചു വരാം. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കാണുമല്ലോ അല്ലേ? കഴിച്ചിട്ടില്ലെങ്കിൽ കഴിക്കൂ, ഞങ്ങൾ കഴിച്ചു തുടങ്ങിയിരിക്കുന്നു. ഉണ്ണിയപ്പത്തിൽ തുടങ്ങാം. Let's go.
ഞാനിപ്പോൾ ഉള്ളത് മേപ്പാടിയിലെ ഈ കമ്മ്യൂണിറ്റി കിച്ചൻ്റെ കമ്മ്യൂണിറ്റി കിച്ചൻ്റെ കേൾക്കാം കേൾക്കാം
പറയുന്നത്
എനിക്ക് കേൾക്കാം എനിക്ക് കേൾക്കാം. ഞാനിപ്പോൾ ഉള്ളത് മേപ്പാടി കമ്മ്യൂണിറ്റി കിച്ചൻ്റെ പരിസരത്താണ്. ഇവിടെ നോക്കൂ, ഇപ്പം ഒരുപാട് ആളുകൾ ഈ പിന്നെ ഈ ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് കഴിയുന്നത്. ഈ പറയുന്ന ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ദിവസം മുതൽ ഇവിടുത്തെ ഈ പറയുന്ന ഹോട്ടൽ അസോസിയേഷൻ എല്ലാവരും അവരുടെ പ്രവർത്തകരെല്ലാവരും ചേർന്നിട്ട് കമ്മ്യൂണിറ്റി കിച്ചണുകൾ ഉണ്ടാക്കുകയും ആ കമ്മ്യൂണിറ്റി കിച്ചണുകളുടെ ഭാഗമായിട്ട് വലിയ രീതിയിൽ ആയിരക്കണക്കിന് മനുഷ്യർക്ക് നിരന്തരം മൂന്ന് നേരം നാല് നേരം ഭക്ഷണം എത്തിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മത്തിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ സ്ഥിതി ഏറെക്കുറെ ശാന്തമായിട്ടുണ്ടെങ്കിൽ കൂടിയും അവരുടെ ആ പ്രവർത്തനം അവർ നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇതുവരെ ഞാൻ നിൽക്കുന്ന ഈ ഷോപ്പിൽ അവർ കച്ചവടം പോലും ആരംഭിച്ചിട്ടില്ല. മറിച്ച് ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ ഓപ്പൺ ചെയ്തുകൊണ്ട് അവിടെ നിരന്തരം ആഹാര സാധനങ്ങൾ ഉണ്ടാക്കി അങ്ങോട്ടേക്ക് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തകരാണ് എന്നോട് ഇപ്പോൾ ഉള്ളത്. ഇപ്പം നിങ്ങൾ എത്ര ദിവസമായി ഇത് ചെയ്തു തുടങ്ങുന്നത്?
ഞങ്ങൾ ദുരന്തമുണ്ടായ അന്ന് മുതൽ കമ്മ്യൂണിറ്റി കിച്ചൺ ആരംഭ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഒന്നാം തീയതി മുതൽ കമ്മ്യൂണിറ്റി കിച്ചൺ ആരംഭിച്ചു. പോളിടെക്നിക്കിലാണ് ആരംഭിച്ചത്. ദിവസേന പതിമൂന്നായിരത്തോളം പേർക്കാണ് ഭക്ഷണം, ഫോഴ്സിനുള്ള ഭക്ഷണമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനാണ് തികച്ചും സൗജന്യമായി ഒരു പൈസയും വാങ്ങിക്കാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീടാണ് കഴിഞ്ഞ ശനിയാഴ്ച പോളിടെക്നിക്ക് കുട്ടികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ സൗകര്യം നമ്മൾ ഉപയോഗപ്പെടുത്തി കുട്ടികൾക്ക് തുറന്നു കൊടുക്കുകയും അതിനുശേഷം വീണ്ടും ഞങ്ങളോട് പറഞ്ഞത് ആയിരത്തഞ്ഞൂറോളം പേർക്ക് ദിവസേന ഭക്ഷണം ഇനിയും വേണം, ഫോഴ്സ് എന്താണ് ചെയ്യാനാവുക എന്ന് ജില്ലാ ഭരണകൂടം ചോദിച്ചപ്പോൾ ഞങ്ങൾ യാതൊരു മടിയും കൂടാതെ പറഞ്ഞു ഞങ്ങൾ കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ സൗകര്യം സൗകര്യം കിട്ടിയില്ല കോമണായിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് വളരെ ഹൃദയത്തെ തള്ളി പറയാം, ഞങ്ങളുടെ ഹോട്ടൽ ഹോട്ടൽ അസോസിയേഷൻ്റെ ജില്ലാ കമ്മിറ്റി അംഗവും മേപ്പാടി യൂണിറ്റിൻ്റെ ഭാരവാഹിയായ രമേശ് ചേട്ടൻ്റെ നടുവത്ത് കിച്ചൺ എന്ന് പറയുന്ന ഹോട്ടൽ, ആ ഹോട്ടൽ അടച്ചിട്ട് കൊണ്ട് തന്നെ ഇത് നമുക്ക് കമ്മ്യൂണിറ്റി കിച്ചൺ ആക്കാമെന്ന് പറയും. അദ്ദേഹത്തിൻ്റെയും ഭാര്യയുടെയും ഒരു നല്ല മനസ്സ് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയും അവിടെ ഇപ്പോൾ ഞങ്ങൾ ദിവസവും ഈ പറഞ്ഞ പോലെ ജില്ലാ ഭരണകൂടം ആവശ്യപ്പെടുന്ന ആയിരത്തി അഞ്ഞൂറ് പേർക്ക് രാവിലെ അഞ്ഞൂറ്, ഉച്ചയ്ക്ക് അഞ്ഞൂറ്, വൈകുന്നേരം മുന്നൂറ്റമ്പത് അല്ലെങ്കിൽ അഞ്ഞൂറ് ആ നമ്പറിൽ ഭക്ഷണം ഞങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇതിൻ്റെ പ്രോസസ്സ് നിർത്തിയില്ല. ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണ്, അവസാനത്തെ ആളെയും തെരഞ്ഞ് സേന മടങ്ങുന്നത് വരെ ഞങ്ങളുടെ സേവനം ആവശ്യമെങ്കിൽ ഹോട്ടൽ അസോസിയേഷൻ അത് തുടരുമെന്ന് പറഞ്ഞാണ്. അതിപ്പോഴും ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഭക്ഷണം
ഇവിടെ ഈ പറയുന്ന കണക്ക് സേനയ്ക്കും അടക്കമാണ് അല്ലേ? എല്ലാ പ്രവർത്തകർക്കടക്കം ആണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇപ്പോൾ തുടങ്ങുന്ന സമയത്ത് പതിമൂവായിരം ആളുകൾക്ക് ഭക്ഷണം എത്തിക്കുന്നു. അതിനുശേഷം പിന്നെ ഈ ക്യാമ്പുകളിലേക്ക് നിരന്തരമായി ഭക്ഷണം എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ഒരു എങ്ങനെയാണ് നിങ്ങളിത് ഇത് ചെയ്തെടുക്കുന്നത്? ഇതിൻ്റെ അകത്തൊരു ഒരു വലിയ പൈസയുടെയൊക്കെ ഒരു ആവശ്യം വരുമല്ലോ. ഇത്രയും ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണം, അപ്പോൾ വേണമെങ്കിൽ അരിയും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പണസമാഹരണമൊക്കെ നടത്തിയിട്ടുള്ളത്?
K H R Kerala hotel restaurant association മുഴുവനായി ഏറ്റെടുത്തതാണ് ഈ പണച്ചെലവ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് കൊടുക്കുന്നതിന് നമുക്ക് അതീവ സന്തോഷം തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു ക്ഷീണമില്ല, ആത്മാവിൻ്റെ ഉള്ളറകളിൽ നിന്ന് തട്ടിയാണ് നമ്മളെല്ലാവരും ഈ ഹോട്ടൽ മുതലാളികൾ ശരിക്കും ഹൃദയവും മനസ്സും സമന്വയിപ്പിച്ചുകൊണ്ട് ഈ കത്തിജ്വലിക്കുന്ന ഈ മനസ്സുകൾക്ക് നമ്മൾ ഈ ഭക്ഷണം കൊടുക്കുന്ന വളരെ സന്തോഷം തോന്നുന്നത്. വളരെ വെരി സാറ്റിസ്ഫൈഡ് ആണ് നമ്മൾ ശരിക്കും. ഞാൻ മാത്രമല്ല, നമ്മൾ കെ എച്ച് ആർ എ എല്ലാവരും, കേരള തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹോട്ടൽ മുതലാളിമാരും വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഇവർക്കിത് കൊടുക്കുന്നത്.
എന്താ പേര് പറഞ്ഞു എനിക്ക്?
എൻ്റെ പേര് ബിന്ദു, ഹോട്ടൽ നടുത്തച്ചിൻ്റെ ഓണേഴ്സാണ് ഞങ്ങൾ രണ്ടാളും.
രണ്ടുപേരും അല്ലേ? നിങ്ങൾ രണ്ടുപേരും. അപ്പോൾ ഈ ഈ ഹോട്ടൽ ഇപ്പോൾ ഇതൊരു ഒരു കമ്മ്യൂണിറ്റി കിച്ചണായിട്ട് മാറി.
ആ ഞങ്ങളിത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ദുരന്തം വന്നു കഴിഞ്ഞപ്പോൾ അന്ന് മൂന്ന് മണിക്ക് ഞങ്ങൾ തുടങ്ങിയ പരിപാടിയാണ്. അപ്പോഴല്ല, അപ്പോൾ ഞങ്ങൾ ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ വിളിച്ച് ആലോചിച്ച് എന്താ ചെയ്യാൻ പറ്റുക, അവന് ഫുഡൊക്കെ കളക്ട് ചെയ്തിട്ട് നമ്മൾ ഹോട്ടലിലേക്ക് കൊണ്ടുവരും, അവിടെ നിന്ന് കൊടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ അത് അസൗകര്യമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് തുടങ്ങാൻ എന്താ ചെയ്യാമെന്ന് ആലോചിച്ച് ജില്ലാ സെക്രട്ടറി ജില്ലാ കമ്മിറ്റി ആലോചിച്ച് അത് ഏറ്റെടുത്തു. ഏറ്റെടുത്ത് നമ്മൾ പരിപൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. നമ്മൾ ഹോട്ടലടച്ച് നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോയി. പിന്നെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ജില്ലാ കമ്മിറ്റികളും സംസ്ഥാന കമ്മിറ്റി ഇതിൻ്റെ പൂർണ്ണമായ ചെലവും ഏറ്റെടുത്തു. ജില്ലാ നേതൃത്വമാണ് ഇതിൻ്റെ മുഴുവൻ കൺട്രോൾ. ഞങ്ങളൊരു ഏഴാളാണ്, അത് കോഴിക്കോട് ജില്ലയിൽ നിന്ന് രണ്ടാൾ, അങ്ങനെ ഒമ്പത് പേര് മുഴുവൻ സമയം ഇതിലെ രാവും പകലും ഇല്ലാതെ ട്വൻറ്റി ഫോർ അവേഴ്സ് അവിടെ കമ്മ്യൂണിറ്റി കിച്ചണിലായിരുന്നു.
ശരി, ഇപ്പോൾ ഈ ജില്ലാ സെക്രട്ടറി കൂടി ഇപ്പോൾ ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ, ഇവിടുത്തെ ആ പ്രസിഡന്റും എല്ലാവരും ഉണ്ട്. നോക്കൂ, ഇപ്പം എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പം നമുക്കിപ്പം ഭക്ഷണം ആളുകൾക്ക് കൊടുക്കൊണ്ടിരിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇനിയിപ്പം മുന്നോട്ട് ഈ ഹോട്ടലുകളൊക്കെ തുറന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട് അല്ലേ? ആളുകൾ ഹോട്ടലിലേക്ക് വരണം. അപ്പോൾ ആ മേഖല വളരെ വലിയ പ്രതിസന്ധിയാണ്, ടൂറിസം അടക്കമുള്ള മേഖല.
വലിയ പ്രതിസന്ധിയിലാണ് സാറേ. കാരണം ടൂറിസ്റ്റ് മാത്രമാണ് ആശ്രയിക്കുന്നത്. കാർഷിക മേഖലയിലെ ഒരു പ്രതിസന്ധി ഒരു വിധത്തിൽ ഞങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കുന്നത് ടൂറിസം മേഖലയിൽ നിന്ന് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വളരെ കുറവ് തന്നെയാണ് കച്ചവടം. ഒരു അറുപത് ശതമാനത്തോളം കച്ചവടം ഹോട്ടലുകളിൽ കുറവാണ്, ടൂറിസ്റ്റുകൾ ടൂറിസ്റ്റുകളില്ലാത്തതുകൊണ്ട് വളരെ പ്രതിസന്ധിയിലാണുള്ളത്. അപ്പോൾ അതിനെ വീണ്ടെടുക്കാൻ ഞങ്ങളും നിങ്ങളെ കൂടെ കൈകോർത്ത് കൂടെ ഉണ്ടാവും എന്തിനും.
റിപ്പോർട്ടർ ടി വി ചെയ്യുന്നൊരു കാര്യം, റിപ്പോർട്ടർ ടി വി ഇപ്പോൾ ചെയ്യുന്നൊരു കാര്യം വലിയ കാര്യമാണ്. ലോകത്തിന് മുന്നിൽ വയനാടിനെ തുറന്നു കാണിക്കാനും വയനാടെന്ന് പറയുന്ന ടൂറിസം ഡെസ്റ്റിനേഷനെ വീണ്ടും ജനങ്ങൾക്ക് പരിചയപ്പെടുത്തണം, എല്ലാവരെയും വയനാട്ടിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ചെയ്യുന്നൊരു പ്രയത്നം ഉണ്ടല്ലോ, ഇത് മറക്കില്ല മനസാക്ഷിയുള്ളവർ, കേരളം മറക്കില്ല, നിങ്ങളോടൊപ്പം ഉണ്ടാവും, അതിൽ ഒരു സംശയം. റിപ്പോർട്ടർ ടി വിയുടെ ഒരു റേഞ്ച് ഇപ്പോൾ എത്രയോ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കാരണം ഒരു നാടിനൊപ്പമാണ് നിങ്ങൾ നിൽക്കുന്നത്. ഈ ടൂറിസം ഇവിടെ വന്നാൽ മാത്രമേ ഇതിനെ ആശ്രയിക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന മനുഷ്യർ, കുടുംബങ്ങൾ ഇനിയൊരു ജീവിതമുള്ളൂ. ആ ജീവിതത്തിൻ്റെ ആ അതിൻ്റെ മുന്നിലാണ് നിങ്ങളൊരു കൈത്തിരിയായി ഒരു വെളിച്ചമായി നിൽക്കുന്നത്. റിപ്പോർട്ടർ ടി വി എന്താ പറയുക, ഇതിൻ്റെ റേഞ്ച് ഇപ്പോൾ ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല.
വലിയ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഈ പറയുന്ന വയനാടിൻ്റെ ഒരു ദുരന്തമുണ്ടായ നിമിഷം മുതൽ ഏതാണ്ട് പത്ത് പതിനഞ്ചോളം റിപ്പോർട്ടർമാർ നിരന്തരം നിന്നുകൊണ്ടാണ് പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഇവിടെ നിന്നുള്ള വാർത്തകൾ എത്തിച്ചത്. അവരിവിടുന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക മാത്രമായിരുന്നില്ല, ഇവിടുത്തെ സഹായ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഭാഗഭാക്കാക്കിക്കൊണ്ട് ആ അതിനകത്ത് അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഒരു ഭാഗമായി നിന്നുകൊണ്ടാണ് വയനാട്ടിൽ നിന്നുള്ള വാർത്തകളെല്ലാം റിപ്പോർട്ടർ ടി വി സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്നത്. ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആ ദുരന്ത സാഹചര്യങ്ങളെ റിപ്പോർട്ട് ചെയ്ത് അവിടെ അവസാനിപ്പിക്കാൻ റിപ്പോർട്ടർ ടി വി തയ്യാറായിരുന്നില്ല. മറിച്ച് എന്താണ് ഇനി നമുക്ക് ചെയ്യാൻ കഴിയുക, നമ്മളുടെ മുൻ മുൻകൈയിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ കഴിയും, അങ്ങനെ ഒരു ആലോചന റിപ്പോർട്ടർ ടി വി നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വലിയ മഹാറാലി ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മഹാറാലി എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, ഇതൊരു പ്രകടനമല്ല, ഇതൊരു പ്രവർത്തനമാണ്. കാരണം എന്താ വെച്ചാൽ മഹാറാലി സംഘടിപ്പിക്കുമ്പോൾ കുറേ ബൈക്കുകൾ, കുറേ ജീപ്പുകൾ ഇങ്ങനെ സഞ്ചരിച്ച് പോകുന്നത് മാത്രമല്ല, ആ സഞ്ചാരത്തിനിടയിൽ ജനങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്, അതിന് പിന്തുണയുമായിട്ട്, അതിനെ അഭിവാദ്യം ചെയ്ത്. അപ്പോൾ അങ്ങനെയൊക്കെ ജനങ്ങൾക്കിടയിൽ ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മഹാറാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. എഴുപത് കിലോമീറ്ററാണ് ഈ മഹാറാലി കടന്നു പോവുക. ഈ കടന്നു പോകുന്ന വഴികളിലെല്ലാം വലിയ ജനപിന്തുണ കിട്ടുന്നു, അവർക്കൊക്കെ ഒരു ആത്മവിശ്വാസം ഉണ്ടാകുന്നു, സന്തോഷമുണ്ടാകുന്നു. ഈ മഹാറാലി അവസാനിക്കുമ്പോൾ നൂറ് കണക്കിന് വീടുകൾക്ക് ഫർണിച്ചർ കൊടുക്കുന്നൊരു പരിപാടി കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. കേരള ഫർണിച്ചർ മാർട്ടിൻ്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഇരുപത്തിമൂന്ന് ലോറികളിലായിട്ടാണ് ഇന്നിപ്പോൾ ചുരം കയറി ഈ ഫർണിച്ചറുകളെല്ലാം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുപോലെ ഓട്ടോ റിക്ഷകൾ കൊടുക്കുന്നുണ്ട്, ജീപ്പുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സഹായ പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരുപാട് ആളുകൾ, ഒരുപാട് സംഘടനകൾ reporter ടി വി എടുത്തിട്ടുള്ള ഈ ഇനിഷ്യേറ്റീവിന് പിന്തുണയുമായി വന്നു എന്നുള്ളതാണ് നമ്മുടെ വിജയം. reporter ടി വി മുതൽ മുടക്കി ചെയ്യുന്നൊരു കാര്യമല്ല, മറിച്ച് ഒട്ടേറെ സംഘടനകൾ മുന്നോട്ട് വരികയും അവർ സഹായഹസ്തം നീട്ടുകയും ആ സഹായം എത്തിക്കാനുള്ള, ജനങ്ങളിലേക്ക്, യഥാർത്ഥ അവകാശികളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഏജൻസിയായിട്ട് reporter ടി വി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് വാർത്താ റിപ്പോർട്ടിംഗ് മാത്രമല്ല, ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുണ്ടായ, ആ ദുരന്തവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക്, ആ അതിജീവന പ്രക്രിയയ്ക്ക് എങ്ങനെ കൈത്താങ്ങാകാം എന്നുള്ള